കണ്ണൂർ ചൊക്ലിയിൽ വയോധികൻ വെള്ളക്കെട്ടിൽ വീണു മരിച്ചു. ഒളവിലം സ്വദേശി കുനിയിൽ ചന്ദ്രശേഖരനാണ് മരിച്ചത്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സജോ, എന്തൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്?
വേണു, കണ്ണൂരിൽ വെള്ളക്കെട്ടിൽ വീണ രണ്ടാമത്തെ മരണം കൂടി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ചൊക്ലി ഒളവിലം സ്വദേശി കുനിയിൽ ചന്ദ്രശേഖരൻ അറുപത്തിമൂന്ന്, അദ്ദേഹമാണ് മരിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് വെള്ളക്കെട്ടിൽ വീണത്. അദ്ദേഹത്തെ കാണാതായതിന് പിന്നാലെ ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ തിരച്ചിൽ നടത്തുകയായിരുന്നു. പിന്നീടാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം കണ്ടെടുത്ത് ഇപ്പോൾ ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. രാത്രിയിൽ അബദ്ധത്തിൽ വെള്ളക്കെട്ടിൽ വീണതാകാം എന്നതാണ് ഇപ്പോഴത്തെ നിഗമനം. ജില്ലയെ സംബന്ധിച്ച് മഴയ്ക്ക് ഒരല്പം ശമനമുണ്ട്. പക്ഷേ വെള്ളക്കെട്ടിനും മറ്റും കുറവില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഞാനിപ്പോൾ നിൽക്കുന്നത് എളയാവൂരിലാണ്. എളയാവൂരടക്കമുള്ള മേഖലകളിൽ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. വിവിധയിടങ്ങളിൽ ശക്തമായ മഴ, അതായത് ഇടവിട്ട ശക്തമായ മഴ ലഭ്യമാകുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ മിക്കയിടത്തും വെള്ളക്കെട്ട് രൂക്ഷമാണ്. ദേശീയപാതയുടെ നിർമ്മാണം പുരോഗമിക്കുന്ന ഇടങ്ങളിൽ മണ്ണിടിച്ചിൽ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം എളയാവൂർ, താഴെ ചൊവ്വ അടക്കമുള്ള ഭാഗങ്ങളിലാണ് താഴ്ന്ന പ്രദേശങ്ങളിൽ വിവിധയിടങ്ങളിൽ വെള്ളം കയറിയിരിക്കുന്നത്. ഒപ്പം കക്കാട് പുഴ കരകവിഞ്ഞിട്ടുണ്ട്. മലയോര മേഖലയിൽ വിവിധയിടങ്ങളിലും അതിശക്തമായ മഴ ലഭ്യമാകുന്നുണ്ട്. മലയോര മേഖലകളിൽ കർശന ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമൊക്കെ ശക്തമായ മഴ തുടരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മാത്രമാണ് മഴയ്ക്കൊരല്പം കുറവുണ്ടായിരിക്കുന്നത്. അതേസമയം മലയോര മേഖലകളിൽ മഴയെ സംബന്ധിച്ച് കാര്യമായ മാറ്റമില്ല. ഞാനിവിടെ നിൽക്കുന്ന ആ ഭാഗങ്ങളിലൊക്കെ പലയിടങ്ങളിലും ഗതാഗതം തടസ്സപ്പെടും വിധം പാതയിൽ വലിയ തോതിലുള്ള വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുണ്ട്. അതിനിടെയാണ് ദുഃഖകരമായ രണ്ട് മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യുന്നത്. വെള്ളക്കെട്ടിൽ വീണുള്ള മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യുന്നത് സങ്കടകരമായ കാര്യം. വേണു.
ശരി, സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന്.